പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. നിറഞ്ഞ ഒരു സദസ്സ്, വളരെ പ്രമുഖരായ ഒരുപാട് സ്വഹാബികളുണ്ട്. അതേപോലെ തന്നെ ചെറിയ കുരുന്നു കുസുമങ്ങളുമുള്ള ഒരു സദസ്സ്. അപ്പോഴാണ് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരോ കൊണ്ടുവന്നു കൊടുത്ത പാലോ മറ്റോ ഒരു തളികയിലുണ്ട്. അതിൽ നിന്ന് കുറച്ച് കുടിച്ചു. ബാക്കിയുള്ളത് സദസ്സിൽ വിതരണം ചെയ്യണം. മര്യാദ അനുസരിച്ച് വലത് ഭാഗത്തേക്കാണ് കൊടുക്കേണ്ടത്. പക്ഷേ വലത് ഭാഗത്തേക്ക് നോക്കുന്ന സമയത്തെ അവിടെ ഇരിക്കുന്നത് ചെറിയ ഒരു കുസൃതി കുടുക്കയാണ്. തങ്ങൾ വളരെ പതിഞ്ഞ സ്വരത്തിൽ ആ കുരുന്നിനോട് ചോദിച്ചു, മോനെ, മുതിർന്ന പ്രമുഖരായ ഒരുപാട് സ്വഹാബികളുള്ള സദസ്സാണ് ഇത്. മോന് സമ്മതമാണെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കട്ടെ? ആ കുഞ്ഞിൻ്റെ മറുപടി നേരെ തിരിച്ചായിരുന്നു. പറ്റൂല തങ്ങളെ, എനിക്ക് തന്നെ വേണം. ഞാനേ ഈ ഭാഗത്തിരുന്നത് അങ്ങയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആദ്യം കിട്ടാനാ. ഇപ്പോൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട ചുണ്ടുകൾ വെച്ച ആ പാനപാത്രമില്ലേ, അവിടുത്തെ ചുണ്ടുകൾ വെച്ചെടുത്ത് എനിക്കെൻ്റെ ചുണ്ടുകൾ വെച്ച് അതിലെ പാനീയം കുടിക്കണം, എനിക്ക് ആ ബറക്കത്ത് കിട്ടണം തങ്ങളെ എന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ സന്തോഷമായി. ആ കുഞ്ഞിൻ്റെ സംസാരം കേട്ടപ്പോഴേ തങ്ങൾ അത് ആ കുട്ടിക്ക് തന്നെ കൊടുത്തു. നോക്കൂ നിങ്ങൾ, എത്ര കാരുണ്യത്തോടെയാണ് ലാളിത്യത്തോടെയാണ് തങ്ങൾ ആ കുരുന്നിനോട് സംസാരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? പൊന്നു മുസ്തഫ പഠിപ്പിച്ചതാണ്, ലൈസ മിന്ന മല്ലം യുവക്കിറിൽ കബീറ വയർഹമി സഗീറ. വലിയ മനുഷ്യന്മാരുടെ ആദരവ് കാണിക്കാത്തവരും ചെറിയവരോട് കരുണ കാണിക്കാത്തവരും നമ്മിൽപ്പെട്ടവനല്ലാന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ടേ, പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകുന്ന വഴിയിലൊക്കെ ചില വീട്ടിലൊക്കെ കയറുന്ന സമയത്ത് അവർ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കൊടുക്കും. കുഞ്ഞുങ്ങളെ മന്ത്രിച്ചു കഴിഞ്ഞാൽ അവരോടൊപ്പം ഇങ്ങനെ തങ്ങൾ തമാശയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. അങ്ങനെ ആ ഷറഫാക്കപ്പെട്ട മടിത്തട്ടിൽ ആറ് കുട്ടികൾ മൂത്രമൊഴിച്ചിട്ടുണ്ട് എന്ന് പോലും ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അത്രയും വാത്സല്യമായിരുന്നു ചെറിയ കുട്ടികളോട് തങ്ങൾക്ക്. കുട്ടികളോട് അത്രമാത്രം ഇഷ്ടമായിരുന്നു. അവരുടെ കാര്യത്തിൽ അത്രമാത്രം ശ്രദ്ധയുണ്ടായിരുന്നു. അവരുടെ ഇഷ്ടങ്ങൾക്ക് കുന്നോളം പരിഗണന നൽകിയിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾക്ക് അർഹിക്കുന്ന മുഖവില നൽകിയിരുന്നു.
പ്രവാചകൻ അരുളാണ്, നിങ്ങളെ കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കണം. കാരണേ അള്ളാഹുവാണ് കരുണ നൽകുന്നവൻ. കുഞ്ഞുങ്ങളോട് കരുണയില്ലാത്തവരെ കുറിച്ച് പറഞ്ഞതേ അള്ളാഹു അവരുടെ മനസ്സിൽ കരുണയിട്ടിട്ടില്ല എന്നാണ്. ഒരിക്കല് തൻ്റെ പേരക്കിടാവിനെ ചുംബിച്ചു കൊണ്ടിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുവന്ന ഒരു സ്വഹാബി പറയണേ, തങ്ങളെ എനിക്ക് പത്ത് മക്കളെ അള്ളാഹു തന്നിട്ടുണ്ട്, പക്ഷേ അങ്ങ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ ലാളിക്കുന്നത് പോലെ ഞാൻ ചെയ്യാറില്ല എന്ന്. തങ്ങളുടെ മറുപടി പെട്ടെന്നായിരുന്നു. തങ്ങൾ പറയണേ, അള്ളാഹു നിങ്ങളുടെ കൽബിലെ കാരുണ്യം തരാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ സുഹൃത്തേ എന്ന്. കാരണം കരുണ എന്നുള്ളത്, കുഞ്ഞുങ്ങളോടുള്ള കരുണ, അത് പടച്ചോൻ കൊടുക്കുന്നതാണ് എന്ന് ചുരുക്കം. ഒരിക്കലേ മറ്റൊരു സ്വഹാബി പറയാണ്, എനിക്ക് ഒരു അനുജനുണ്ടായിരുന്നു. അനുജൻ്റെ പേര് ഉമൈർ എന്നായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നാൽ തങ്ങളവനോട് കളിതമാശ പറയും, സല്ലാപത്തിലേർപ്പെടും, അവൻ്റെ ഓരോ ക്ഷേമകാര്യങ്ങളും ചോദിച്ചറിയും. ഉത്സാഹത്തോടെ കുഞ്ഞനിയൻ അതിനെല്ലാം മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ദിവസം കുഞ്ഞനിയനോട് നുഗൈറിനെ കുറിച്ചായിരുന്നു ചോദിച്ചത്. നുഗൈർ എന്ന് പറഞ്ഞാലേ എൻ്റെ കുഞ്ഞനിയൻ വീട്ടിൽ ലാളിച്ചു വളർത്തുന്ന ഒരു കുഞ്ഞു പക്ഷിയായിരുന്നു. ഉമേറെ, എന്താണ് നിൻ്റെ നുഗൈറിൻ്റെ വിശേഷം എന്ന് ചോദിച്ചു. നോക്കൂ നിങ്ങൾ, ആ കുഞ്ഞനിയൻ്റെ കുഞ്ഞിക്കിളിയുടെ കൊഞ്ചലിന് പോലും പ്രവാചകൻ്റെ മനസ്സിൽ കുരുവിക്കൂട് പോലെ ഒരിടമുണ്ടായിരുന്നു എന്ന് ചുരുക്കം. നമുക്കും സ്നേഹിക്കാല്ലേ? എവിടെയോ വായിച്ചു തോർക്കുന്നുണ്ടേ, കല്യാണമൊക്കെ കഴിഞ്ഞാലേ അള്ളാഹു നമുക്ക് കുസൃതി കുടുക്കകളെ തരുന്നതേ നമ്മുടെ കൽബിൽ എങ്ങാനും വല്ല ഈഗോയുണ്ടെങ്കിൽ, ആ ഞാനിപ്പോൾ ഒരു ആളുടെ ഭർത്താവാണ്, അല്ലെങ്കിൽ എൻ്റെ കീഴിൽ ഒരാളുണ്ട് എന്നുള്ള തോന്നലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ടേ വളരെ സിമ്പിളായി നമ്മുടെ മനസ്സും നമ്മുടെ പ്രവൃത്തികളും ആ ചെറിയ കുരുന്നിൻ്റെ കൂടെ ആവുമ്പോൾ നമ്മിലേക്ക് ലാളിത്യം വരും എന്ന്. അതുകൊണ്ടായിരിക്കാല്ലേ ഏതൊരു ജീവിയുടെ കുഞ്ഞുങ്ങളെടുത്ത് നോക്കൂ, എന്തൊരു ക്യൂട്ടാണ് അവർക്കുള്ളത്. അത് നമ്മൾ വളരെ അറപ്പോടെ കാണുന്ന മുഗല്ലതായ നജസിൽപ്പെട്ട നായുടേതാണെങ്കിൽ പോലും ശരി, ഏതൊരു കുഞ്ഞിനും ഒരു ലാളിത്യമുണ്ട്. അപ്പോൾ പിന്നെ മനുഷ്യന്മാരുടെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. നമുക്ക് മുത്തുനബി പറഞ്ഞതുപോലെ അവരോട് കാരുണ്യത്തോടെ വർത്തിക്കാം. അസ്സലാമു അലൈക്കും.